നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് mohanlal. പകരം വയ്ക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരുടെ ഏട്ടനാണ് mohanlal. 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടന് അധിക കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം Bollywood ഇന്റെ അഭിമാനമായി നിലനിൽക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് 2024 എന്ന വർഷം അത്ര നല്ലതായിരുന്നില്ല. വളരെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങൾ വരെ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ വരുന്ന വർഷത്തെ വളരെയേറെ പ്രതീക്ഷയോടെയാണ് മോഹൻലാലും അദ്ദേഹത്തിന്റെ ആരാധകരും കാത്തിരിക്കുന്നത്. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമ വൈകാതെ പ്രേക്ഷകരിലേക്ക് എത്തും. അടുത്ത വർഷം എമ്പുരാൻ റിലീസും ഉണ്ടാകും. ബറോസ് എന്ന സിനിമയിലൂടെ സംവിധായകനായി മലയാളിക്കാരെ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് mohanlal. ഇതോടൊപ്പം നായകനായി അഭിനയിക്കുന്ന mohanlal ചിത്രങ്ങളും അടുത്ത വർഷം തിയേറ്ററുകളിലേക്ക് എത്തും. അതേസമയം മോഹൻലാലിനെ കുറിച്ചുള്ള രസകരമായ ചില കഥകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വൈറലാവുകയാണ്. വളരെ സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനായി സിനിമയിലേക്ക് എത്തി ഇന്ന് മലയാള സിനിമ ഭരിക്കുന്ന താരരാജാവായി മാറിയ ആളാണ് mohanlal. എന്നാൽ ഒരു കാലത്ത് മുഖസൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ് mohanlal എന്ന് പറയുകയാണ് നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കർ. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ മോഹൻലാലിനെ പരിചയപ്പെട്ടത് മുതലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു താരം. 1980-ലാണ് മോഹൻലാലിനെ താൻ ആദ്യമായി കാണുന്നത്. mohanlal അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊന്നും അന്ന് റിലീസ് ചെയ്തിട്ടില്ല. അന്ന് mohanlal നല്ല തടിയുണ്ട്, കൂടാതെ ചുരുളൻ മുടി നീട്ടി വളർത്തിയിട്ടുമുണ്ട്. ഒരു ഉണക്ക മനുഷ്യൻ തന്നെയായിരുന്നു അന്ന് mohanlal. മുഖത്തിന്റെ ഷേപ്പിന്റെ പേരിൽ കശുവണ്ടി മോഹൻ എന്നാണ് മോഹൻലാലിനെ എല്ലാവരും കളിയാക്കിയിരുന്നത്. ഒരു വിധത്തിലും സിനിമയ്ക്ക് പറ്റുന്ന സുന്ദരനായിരുന്നില്ല അന്ന് mohanlal. അവിടെ വെച്ച് പരിചയപ്പെട്ട് സംസാരിച്ച് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. 1980 മുതൽ അത്രത്തോളം അടുപ്പം മോഹൻലാലുമായി എനിക്കുണ്ട്. ആ അടുപ്പമുള്ളത് കൊണ്ടാകും താൻ സഹനിർമ്മാതാവായ കിരീടത്തിന് ഡേറ്റ് തന്നത്. വളരെ പോസിറ്റീവും ഡെഡിക്കേറ്റഡുമായ സിനിമയെ അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നുവെന്നാണ് മോഹൻലാലിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. 6 മണിക്കാണ് ആദ്യ ഷോട്ട് എന്ന് പറഞ്ഞാൽ ഓൺ ടൈം mohanlal ആ സെറ്റിലുണ്ടാകും. പക്ഷേ ഇന്നത്തെ പല താരങ്ങളെയും 6 മണിക്കൊന്നും സെറ്റിൽ കിട്ടില്ലെന്ന് ദിനേശ് പണിക്കർ പറയുന്നു. അന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഡാൻസ് അറിയാവുന്ന സുഹൃത്തിൽ നിന്നും സമയം കണ്ടെത്തി mohanlal dance പഠിക്കുമായിരുന്നു. ഡെഡിക്കേഷൻ അത് മോഹൻലാലിനേ ഉള്ളൂ. 3-4 സുഹൃത്തുക്കൾക്കിടയിൽ വന്നാൽ ലാലിനോളം രസികനായ മറ്റൊരു വ്യക്തിയില്ല. എന്നാൽ ഇതേ mohanlal ആള് കൂടിയാൽ ഉൾവലിയും. ഡിപ്ലോമസി പഠിക്കണമെങ്കിൽ അത് മോഹൻലാലിൽ നിന്നും പഠിക്കണം. ആൾക്കൂട്ടത്തിൽ പോയാൽ പുള്ളി ഷൈ ആണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിൽ 5000 പേരെ അഭിമുഖീകരിച്ച് നിന്നാലും അപ്പോൾ ലാൽ വേറൊരാളാണ്. മീറ്റിംഗുകളിലും സംസാരിക്കാനും mohanlal താല്പര്യമില്ലെന്നും ദിനേശ് പണിക്കർ പറയുന്നു. ഡിസംബർ 25-നാണ് ബറോസ് എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. Barroz Guardian of Da Gama's Treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിൽ തിരക്കഥ എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ ഇന്നുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. 3Dയിലാണ് ചിത്രം എത്തുന്നത്. ഫാന്റസി ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടൈറ്റിൽ കഥാപാത്രമായ ബറോസായി എത്തുന്നത് mohanlal തന്നെയാണ്. സന്തോഷ് ശിവനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ലിഡിയൻ നാദസ്വരം എന്ന 18 വയസ്സുകാരനാണ് ചിത്രത്തിനായി സംഗീതം സംവിധാനം ചെയ്തത്. വാസ്കോട്ടഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ബറോസ് എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി തേടി ഒരു കുട്ടി ബറോസിന് മുന്നിലെത്തുന്നതാണ് കഥയുടെ പ്രമേയം. ബറോസിന് പുറമെ തുടരും, ഹൃദയപൂർവ്വം, വൃഷഭ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളാണ് 2025-ൽ മോഹൻലാലിനായി എത്തുന്നത്.